നമസ്കാരം എല്ലാവർക്കും KAIRALI GOLD COVERING മറ്റൊരു സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ആറ് പിടി മാലകളാണ്. അതായത് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഡെയിലി യൂസിന് പറ്റിയ അല്ലെങ്കിൽ ഓരോ ഡ്രസ്സിന് ഓരോ കളർ അങ്ങനെ രീതിയിലുള്ള മാലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ട്വന്റി മില്ലി ഗോൾഡ് പ്ലേറ്റഡും ഫോർട്ടി മില്ലി ഗോൾഡ് പ്ലേറ്റഡും ഉണ്ട്. അത് നമുക്ക് പല കളറും മഞ്ഞ, പച്ച, നീല, കറുപ്പ്, ചുവപ്പ്, പേസ്റ്റൽ കളറുകൾ, റോസ്, പിങ്ക്, അങ്ങനെ പല ബ്ലാക്ക്, വെള്ള, അങ്ങനത്തെ പല പല കളറുകളുള്ള മാലകളാണ് കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് സിംഗിൾ ലെയർ മാലകളാണ്. അത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ലെയർ വേണമെങ്കിൽ രണ്ട് ലെയർ ആക്കി തരുന്നതാണ്. ആറ് പിടി തന്നെ രണ്ട് ലെയർ ആക്കി തരാം. ഇനി എല്ലാ ബാക്ക് ചെയിൻ കുറച്ചുകൂടി ഏഴ് പിടി ലെങ്ത് വേണം എന്നാൽ ആറ് പിടിയും എട്ട് പിടീൻ്റെ ഇറക്കം എത്തിനുള്ളിൽ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ലെങ്ത് വേണമെങ്കിൽ ബാക്ക് ചെയിൻ നമുക്ക് ഇട്ട് തരാം. അതിന് എക്സ്ട്രാ കാശ് വരും, അത് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നതാണ്. അപ്പോൾ നിങ്ങളനുസരിച്ചിട്ട് അത് കസ്റ്റമൈസ് ചെയ്ത് തരാം. രണ്ട് ലെയർ ആണെങ്കിൽ രണ്ട് ലെയർ, സിംഗിൾ ലെയർ ആണെങ്കിൽ സിംഗിൾ ലെയർ. ബാക്ക് ചെയിൻ വേണോ വേണമെങ്കിൽ ഇട്ട് തരാം, അല്ലെങ്കിൽ വേണ്ടെന്ന് സാധാ കൊളുത്ത് വെച്ചിട്ട് നമുക്ക് തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, ആരും മിസ് ചെയ്യരുത്. നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോ കിടക്കുന്ന മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ, ചാനൽ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നത് അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുമെങ്കിൽ നമ്മൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്കിപ്പോൾ ചെറിയ ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന മാലകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ ഇതിപ്പോൾ ഗ്രാൻഡ് മദർ ആണെങ്കിൽ അല്ലെങ്കിൽ അമ്മൂമ്മയാണെങ്കിലും അമ്മ അമ്മച്ചിമാരാണെങ്കിലും അവരുടെ മക്കൾക്ക് ഒരു ഗിഫ്റ്റ് പോലെ കൊടുക്കാൻ പറ്റിയ ഡെയിലി യൂസിന് പറ്റിയുള്ള മാലകളാണ്. Twenty milli forty milli gold plated ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻക്വയറിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ ലെഫ്റ്റിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നമ്മൾ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി D T D C courier service വഴിയാണ് ഡെലിവറി ചെയ്യുന്നത്. കേരളത്തിനുള്ളിൽ അറുപത് രൂപ ഡെലിവറി ചാർജ് ഈടാക്കുന്നതാണ്. കേരളത്തിന് പുറമെ നമുക്ക് ഡിസ്റ്റൻസിനനുസരിച്ച് ഡെലിവറി ചാർജ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വളരെ, അതായത് ഇന്നത്തെ ഉള്ള ഒരു നാലഞ്ച് ദിവസമൊക്കെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോസാണ് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള സ്പെഷ്യൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇന്നത്തെ ഇതാണ് നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ആറ് പിടി മാലകളാണ്. ഇതിൻ്റെ എട്ട് പിടി നമുക്ക് അവൈലബിൾ ആണ്. എട്ട് പിടി ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൽ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ആറ് പിടി സിംഗിൾ ലെയേഴ്സ് ആണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആർക്കും കൂട്ടണമെങ്കിൽ ബാക്ക് ചെയിൻ എക്സ്റ്റെൻഡ് ചെയ്ത് തരാം, അല്ലെങ്കിൽ ഇത് രണ്ട് ലെയർ ആക്കണമെങ്കിൽ രണ്ട് ലെയർ ആക്കാം, എന്നിട്ടും ബാക്ക് ചെയിൻ എക്സ്റ്റെൻഡ് ചെയ്ത് തരണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ ലെഫ്റ്റിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ മാലകൾ ഇരുപത് മില്ലി ഗോൾഡ് പ്ലേറ്റഡും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. നാൽപ്പത് മില്ലി ഗോൾഡ് പ്ലേറ്റഡിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് ആഗ്രഹിക്കുന്നവർ എത്ര മില്ലി ഗോൾഡ് പ്ലേറ്റഡ് വേണം, ഇരുപത് മില്ലി വേണോ നാൽപ്പത് മില്ലി വേണോ എന്ന് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പറയണം. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ബില്ല് ചേഞ്ച് ആവുക.
അപ്പോൾ നമ്മൾ ഇതിപ്പോൾ സിംഗിൾ ലെയേഴ്സാണ്, ആറ് പിടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിനി ഇതിനെ വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കളറുകൾ ചേഞ്ചാണ്, ചെയിൻ എല്ലാം സെയിം ആണ്, കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ മൾട്ടി കളർ മിക്സ് ആയിട്ട് വരുന്ന എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് നമ്മുടെ വാട്സാപ്പിലേക്ക് ഒന്ന് അയക്കേണ്ടതാണ്. അപ്പോഴാണ് നമുക്കതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് കൃത്യമായിട്ട് പാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അത് സിംഗിൾ ലെയർ വേണോ, ഡബിൾ ലെയർ വേണോ, ട്വൻറ്റി മില്ലി ഗോൾഡ് പ്ലേറ്റഡ് വേണോ, ഫോർട്ടി മില്ലി ഗോൾഡ് പ്ലേറ്റഡ് വേണോ എന്നുള്ളതൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മളെടുത്ത് പറയണം. പിന്നെ ബാക്ക് ചെയിൻ വേണോ, ബാക്ക് ചെയിൻ വെക്കണ്ടോ വെക്കണോ വെക്കണ്ടേ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെടുത്ത് പറയണം. അപ്പോൾ നമ്മളതുപോലെ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമുക്കിനി വേറെ ഒന്നും പറയാനില്ല, ഇത് തന്നെയാണ് നമുക്ക് വരണുള്ളൂ. ഇനി അല്ലാതെ നമുക്ക് വീഡിയോസ് നന്നായിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നമ്മൾ നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചാനൽ കയറി നോക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റുകൾ, പഞ്ചലോകം ഓർണമെന്റ്സ് ഉണ്ട്, വൺ ഗ്രാം ഓർണമെന്റ്സ് ഉണ്ട്, എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ബാംഗിൾസ്, എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് എല്ലാ തരത്തിലുള്ള ഇമിറ്റേഷൻ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലും വന്ന് പർച്ചേസ് ചെയ്യാം, യൂട്യൂബിലും ഉണ്ട്, നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ കയറി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സംഭവവും നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. പേളിൻ്റെ, കോറൽ, ക്രിസ്റ്റൽ, എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ബാംഗിൾ, നെക്ലസ്, സാരിമാല, പാലിക്ക, നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് താലി ചെയിൻ, ചെയിനുകൾ, പാദസരങ്ങൾ, മോതിരങ്ങൾ, കൈ ചെയിനുകളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കളർഫുള്ളായിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് മറ്റുള്ള ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർക്കൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ മാലകളാണ്. ഇത് നല്ല ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമുക്ക് പെട്ടെന്നൊന്നും കളറൊന്നും പോകില്ല. വൺ ഇയർ വരെയൊക്കെ യൂസ് ചെയ്യാം, ഫോർട്ടി മില്ലി ഒക്കെ ആണെങ്കിൽ. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.